ഗ്രീഷ്മ പറയുന്നു, ആ കുടുംബത്തിന് എല്ലാവിധമായ സഹായങ്ങളും ചെയ്തു കൊടുക്കണം, ആ അമ്മയുടെ അവസ്ഥ കണ്ടിട്ട് സഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും, കാരണം ആ അമ്മയുടെ അന്തിക്കൂട്ടായിരുന്നു ജോയി എന്നാണ് ഞങ്ങളെ പ്രതിനിധി ഗിരീഷ് റിപ്പോർട്ട് ചെയ്ത. പല ആളുകൾക്കും ഈ അമ്മയുടെ ഈ കണ്ണീർ താങ്ങാൻ കഴിയുന്നില്ലെന്ന് പല പ്രേക്ഷകരും അറിയിക്കുന്നു. സുധാ വിശ്വം പറയുന്നു, നമുക്ക് ആ അമ്മയോടും സഹോദരനോടും ചോദിക്കേണ്ട, നമ്മളെ ചോദ്യം നിർത്തി. അൻസാർ മുഹമ്മദ് പറയുന്നു, തിന്നുകയില്ല തീറ്റിക്കുകയില്ല, പ്ലാസ്റ്റിക് ബോട്ടിൽ കിലോഗ്രാം നാൽപ്പത്തഞ്ച്. ഈ പ്ലാസ്റ്റിക് ബോട്ടുകളൊക്കെ തന്നെ ഇത്തരം സ്ഥലങ്ങളിലേക്ക് ആളുകൾ വലിച്ചെറിയുന്നു. എന്തായാലും നമുക്ക് ഇതൊരു വലിയ പാഠമാണ്. ചില ആളുകൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ അരയിലൊരു കയർ കെട്ടി ഇറക്കിയിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു എന്നാണ്. ഇപ്പോൾ ആമയിഴഞ്ചാൻ തോട്ടിൽ നടക്കുന്ന രക്ഷാദൗത്യത്തിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഷബീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നു. Latest updates. ആ ഷബീദ്, ഇപ്പോൾ എന്താണ് എൻ ഡി ആർ എഫിൻ്റെ പുതിയ നീക്കം?
എസ് കെ ഇന്നലെ വൈകിട്ട് എട്ടരയോടുകൂടിയായിരുന്നു ഈ സ്ക്യൂബ ഡൈവിംഗ് ടീമുകളുടെ പരിശ തെരച്ചിൽ അവസാനിപ്പിക്കുന്നത്. കാരണം ഒരു തരത്തിലും അവർക്കകത്തേക്ക് ഈ ടണലിനകത്തേക്ക് കയറാൻ കഴിയാത്തൊരു സാഹചര്യത്തിലായിരുന്നു ഈ പരിശോധന അവസാനിപ്പിച്ചത്. ഇന്ന് രാവിലെ ഈ സമയമായി വളരെ പെട്ടെന്ന് തന്നെ അവരെത്തി. വീണ്ടും ഈ സ്ക്യൂബ ഡൈവിംഗ് സംഘം ഇവിടേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. എൻ ഡി ആർ എഫ് സംഘമുണ്ട്. എൻ ഡി ആർ എഫ് സംഘത്തിന്റെ അസോസിയേഷനോടുകൂടിയാണ് ഫയർഫോഴ്സിന്റെ സ്ക്യൂബ സംഘം ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ പുറത്തിറങ്ങാൻ ശ്രമിക്കുന്നത്. ഇന്നലെ രാവിലെ പത്തേകാലോടുകൂടിയാണ് ഈ ഫയർഫോഴ്സ് സംഘം ഇവിടേക്കെത്തി ഈ രക്ഷാപ്രവർത്തനം ആദ്യഘട്ടത്തിൽ ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ വലിയ തടസ്സമായത് മാലിന്യമായിരുന്നു. ഈ മാലിന്യക്കൂമ്പാരം നീക്കാൻ കഴിയാതെ ഇവിടേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ മാലിന്യക്കൂമ്പാരം ഫയർഫോഴ്സ് സ്ക്യൂബ സംഘം തന്നെ അല്ലെങ്കിൽ ഫയർഫോഴ്സ് സംഘം തന്നെ നീക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത്. ശേഷം ഈ ഈ ടണലിന്റെ മുഖത്ത് നിന്നും ഈ മാലിന്യം അപ്പാടെ നീക്കി അതേതാണ്ട് വൈകിട്ട് അഞ്ചു മണിയോട് അതിനിടയിലടക്കം ടണൽ കയറിയുള്ള പരിശോധന അത് ഈ സ്ക്യൂബ സംഘം നടത്തി. ഇപ്പോൾ വീണ്ടും ഇവർ ഈ ടണലിന്റെ മുഖത്തേക്ക് അല്ലെങ്കിൽ ടണൽ ഭാഗത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്നലെ അൻപത് മീറ്റർ ദൂരം ഈ ടണലിനകത്തുകൂടി ഇവർ മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ നാൽപ്പത് അൻപത് മീറ്റർ അങ്ങോട്ടേക്ക് പോയിട്ടും ഏതെങ്കിലും തരത്തിൽ ജോയിയെ കണ്ടെത്താനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല അവിടെ ഈ ടണലിന്റെ ബാക്കിയുള്ള ഭാഗത്ത് വലിയ തരത്തിൽ മാലിന്യമുണ്ട്. മാത്രവുമല്ല താഴെത്തട്ടിൽ വലിയ കല്ലുണ്ടായിരുന്നു. ഇതടക്കമായിരുന്നു രക്ഷാപ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഈ തെരച്ചിലിന് ഏറ്റവും തടസ്സമായത്. പക്ഷേ വീണ്ടും ഇന്നലെ അതിനുശേഷം ഇന്നലെ രാത്രിയായതോടുകൂടിയായിരുന്നു രാത്രിയായ സാഹചര്യത്തിലായിരുന്നു അവർ ഈ ഈ തിരച്ചിൽ അവസാനിപ്പിച്ചത്. ഇപ്പോൾ വീണ്ടും ഫയർഫോഴ്സിന്റെ സ്ക്യൂബ സംഘം ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ തിരച്ചിൽ ആരംഭിക്കുകയാണ്. ഇന്നലെ ഏതാണ്ട് മണിക്കൂറുകൾ നീണ്ട തിരച്ചിൽ അവർ നടത്തി. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ജോയിയുടെ അടുത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല. എസ് കെ നമ്മൾ ഇന്നലെയും സൂചിപ്പിച്ചതുപോലെ തന്നെ നൂറ്റി അൻപത് മീറ്ററോളം നീളമുണ്ട് ഈ ടണലിന്. അതിന്റെ അൻപത് മീറ്റർ ഭാഗത്തേക്ക് മാത്രമാണ് സ്ക്യൂബ സംഘത്തിന് എത്താൻ കഴിഞ്ഞത്. ബാക്കിയുള്ള ഭാഗത്ത് ജോയി കുടുങ്ങിക്കിടക്കുന്നുണ്ടാകും എന്നുള്ളതാണ് ഇവരുടെ തെരച്ചിൽ. അതിനുശേഷം ഈ പ്ലാറ്റ്ഫോം നമ്പർ മൂന്നിലെ ഈ ടണല് ആ ടണല് പ്ലാറ്റ്ഫോം നമ്പർ മൂന്നിലെ മാൻഹോൾ അതിന്റെ സ്ലാബ് നീക്കിയുള്ളൊരു പരിശോധന കൂടി ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അവിടെയാണ് ഇന്നലെ റോബോട്ടിക് സഹായത്തോടു കൂടി ഇതുമായി ബന്ധപ്പെട്ട പരിശോധനയും തിരച്ചിലും ഒക്കെ നടത്തിയത്. പക്ഷേ അവിടെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇവർ ആദ്യഘട്ടത്തിൽ ഇവരുടെ നിരീക്ഷണമടക്കമുള്ള കാര്യങ്ങൾ നടത്തി. അതിനുശേഷം വീണ്ടും അവരുടെ എക്യുപ്ഡ് ആകാൻ വേണ്ടി തിരികെ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഏതായാലും ഇന്നലെ ഇന്നലത്തെ പോലെ ദുസ്സഹമാകില്ല. കാരണം കാര്യമായ മാലിന്യ നീക്കമടക്കം അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അവർക്ക് ഈ എത്രയും പെട്ടെന്ന് ജോയിയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ജോയിയെ കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം. കഴിഞ്ഞ ഒരു ദിവസവും ഒരു രാത്രിയും നമ്മൾ കാത്തിരിക്കുകയാണ്. ജോയിക്ക് എന്ത് പറ്റിയെന്നുള്ള കാര്യം നമുക്കിതുവരെയും കണ്ടെത്താൻ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് ഇവർ നീങ്ങുകയാണ്. ഒരു പക്ഷേ നേരത്തെ അവർ ഇറങ്ങിയ മാൻഹോളിലേക്കാണോ പോകുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഫയർഫോഴ്സിന്റെ സ്ക്യൂബ സംഘം ഈ റെയിൽവേ പ്ലാറ്റ്ഫോമിലെ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത്. വലിയ എഫേർട്ട് എസ് കെ എൻ ഒരുപക്ഷെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ സംഘത്തിന്റെ, ഫയർഫോഴ്സിന്റെ ഈ സ്ക്യൂബ സംഘത്തിന്റെ ഒരു എഫേർട്ടാണ്. കാരണം അവർ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി അവർ നടത്തുന്ന എഫേർട്ട് അത് ആദ്യഘട്ടത്തിൽ എസ് കെ ഇന്നലെ രാവിലെ പതിനൊന്ന് മണി കൂടി നമ്മളിവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യഘട്ടത്തിൽ നമ്മൾ കാണുന്നൊരു കാഴ്ച, ഈ മാലിന്യ കൂമ്പാരത്തിന്റെ ഇടയിൽ കൂടി ഇവർ ഇറങ്ങുന്നു. അത് മാത്രവുമല്ല, ഈ ടണലിനകത്തേക്ക് ഏത് വിധത്തിലെങ്കിലും ഏത് വിധേനയും കയറാനുള്ളൊരു നീക്കവും ഒരു ശ്രമവും ഒക്കെ ഇവർ നടത്തി. പക്ഷേ അത് ആദ്യഘട്ടത്തിൽ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് അവർ അക്കാര്യത്തിൽ അവിടെ നിന്ന് പിന്തിരിയാതെ വീണ്ടും സമാനമായ രീതിയിലുള്ള എഫേർട്ട് എടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഇന്നലെ കണ്ടതാണ്. മാത്രവുമല്ല, ഇവരെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ആ പ്രതികരണങ്ങളെ കൂടി, അതായത് എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു പ്രതികരണത്തിലേക്ക് കൂടി ഇതുമായി ബന്ധപ്പെട്ട് കടക്കാം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാർ, ഇതിപ്പം സാർ ഒരു മിനിറ്റ് സാർ, നമ്മൾ അടുത്ത അടുത്തടത്തേക്ക് പോകണോ?
അത് അപ്പുറ സൈഡ് നോക്കാൻ വേണ്ടി പോവാ.
ഇന്നലെ നമ്മൾ നോക്കിയിരുന്നു, പക്ഷെ ഇപ്പം മാലിന്യമൊക്കെ നീക്കിയിട്ടുണ്ട്. എസ് കെ അതാണ് അതുമായി ബന്ധപ്പെട്ട പ്രതികരണം. അതായത് ഇവരടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പറഞ്ഞതാണ്, ഈ നൂറ്റൻപത് മീറ്റർ ഈ ടണലിന്റെ നാൽപ്പത് മീറ്റർ ഇന്നലെ പോയി. അതിനുശേഷമുള്ള മാൻഹോളിലേക്ക് എത്തിയിട്ടാണ് ഇവർ ബാക്കി കാര്യങ്ങൾ നടത്തുക. അതിനുള്ള ഒരു പരിശ്രമം ഇവരുടെ ഭാഗത്ത് നിന്നിപ്പോൾ ഉണ്ടാകുന്നുണ്ട്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ്, പത്തരയോടുകൂടിയാണ് ഫയർഫോഴ്സ് സംഘം ഇവിടേക്ക് എത്തുന്നത്, ആദ്യഘട്ടത്തിലെത്തുന്നത്. ശേഷം ഈ മാലിന്യം നീക്കാത്തത് ഇവരുടെ രക്ഷാപ്രവർത്തനം തടസ്സമായെങ്കിലും പിന്നീട് അവർ ഈ ടണലിൻ്റെ അകത്തേക്കൊക്കെ കയറി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ഈ ട്രെയിനിനുള്ളിൽ കൂടി ഇവർ അപ്പുറത്തെ ആ മാൻഹോളിലേക്ക് കട നമുക്ക് ദൃശ്യം വലിയൊരു എഫേർട്ട്, സമാനതകളില്ലാത്ത എഫേർട്ട് അതിവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. ഈ ഇന്നലെ രാത്രി പോലും ഈ റോബോട്ടിക് സഹായം ഉപയോഗിച്ചുകൊണ്ട് ഈ പരിശോധന നടക്കുന്ന സമയത്ത് കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് തടസ്സമായിരുന്നത് ഈ ട്രെയിനായിരുന്നു. ഇപ്പോൾ ഈ ട്രെയിനിനുള്ളിലൂടെ കടന്ന് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിന്റെ നടുവിലത്തെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടൊരു പരിശോധനാ നടപടി അത് ഫയർഫോഴ്സ് ക്യൂബ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യം ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഫയർഫോഴ്സ് ക്യൂബ സംഘം നടത്തുന്നുണ്ട്.
നൂറ്റി അൻപത് മീറ്ററാണ് ഈ ടണലിന്റെ ആ, ആ, ഈ ഈ നീളം എന്ന് പറയുന്നത്. അതിൽ ഒരു അൻപത് മീറ്ററിലേക്ക് എത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഈ മാൻഹോൾ അടക്കമുള്ള ആ, ആ, ഈ മാൻഹോൾ തുറന്നുള്ള പരിശോധന അടക്കം ഇതുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും സമാനമായ രീതിയിൽ അതിലേക്കൂടെ ഇറങ്ങി ഏതെങ്കിലും തരത്തിൽ ജോയിയെ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളൊരു ഒരു തിരച്ചിൽ, ഒരു പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആ, ഫയർഫോഴ്സ് സംഘം ആ, നടത്തുന്നുണ്ട്. ഈ രണ്ട് ട്രെയിനുകൾ, അതായത് പ്ലാറ്റ്ഫോം നമ്പർ രണ്ട്, പ്ലാറ്റ്ഫോം നമ്പർ മൂന്ന്, ഇതിനിടയിലാണ് ഇപ്പോൾ ഈ പരിശോധന നടക്കുന്നത്. ഇവരുടെ ഇവിടുത്തെ വേസ്റ്റ് നീക്കം അടക്കമുള്ള കാര്യങ്ങൾ അത് യാഥാർത്ഥ്യമായാൽ മാത്രമായിരിക്കും ഒരുപക്ഷെ ഇതിലേക്കൂടെ ഇറങ്ങാനുള്ളൊരു സാധ്യത അവർക്ക് ഉണ്ടാവുക. അതായത് നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോമിന്റെ ഏതാണ്ട് പകുതിയോളം ഭാഗം, ആ ഭാഗത്താണ് ഇപ്പോൾ സ്ക്യൂബ സംഘം പരിശോധന നടത്തുന്നത്. ഇവിടെ ആ, എത്തിയതിനു ശേഷം, അതല്ലെങ്കിൽ ഇവിടെ വെച്ചൊരു ആ, ഇത് നീക്കിക്കൊണ്ടൊരു പരിശോധന അല്ലെങ്കിൽ യാഥാർത്ഥ്യമാകുമോ എന്നുള്ളതാണ് ഇവർ പ്രധാനമായും ഇപ്പോൾ ആലോചിക്കുന്ന ഒരു കാര്യം. പക്ഷേ രണ്ട് ട്രെയിനുകളുണ്ട്. ഈ ട്രെയിനുകൾ ഒരുപക്ഷെ പാസ് ചെയ്താൽ മാത്രമായിരിക്കും ഇവർക്ക് ആ രീതിയിൽ ഇറങ്ങിയ ഒരു പരിശോധനയ്ക്ക് ഒരു ഒരു സ്കോപ്പ് ഉള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെയും ഇന്നലെയും ഇവർ രാത്രി അർദ്ധരാത്രി പറഞ്ഞൊരു കാര്യം, ഈ ട്രെയിനുകൾ നീങ്ങാതെ ഇനിയൊരു രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ തിരച്ചിൽ നടക്കാൻ നടത്താൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ വീണ്ടും ഇപ്പോൾ ആ, ഒരു വെട്ടം വീണ്ട സാഹചര്യത്തിൽ കൂടിയാണ് ഇവരിപ്പോൾ ഇവിടേക്ക് ഇറങ്ങിക്കൊണ്ടുള്ള പരിശോധനാ നടപടിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും വലിയ എഫോർട്ട്, ഇന്നലെ രാവിലെ പത്തരയ്ക്ക് ആരംഭിച്ച എഫോർട്ട്, ഫയർഫോഴ്സിന്റെ എഫോർട്ട് ഇപ്പോഴും തുടരുകയാണ് ജോയിയെ കണ്ടെത്താൻ. മാലിന്യം വില്ലനായിരുന്നു. പക്ഷേ ആ മാലിന്യ നീക്കം അത് ഇന്നലെ ഇന്നലെ ഏതാണ്ട് അർദ്ധരാത്രി വരെ നീണ്ടു. അതിനുശേഷം ഈ മുഖ ഈ ടണലിന്റെ മുഖങ്ങളിലെയും അതേപോലെ മറ്റ് സ്ഥലങ്ങളിലെയും മാലിന്യം അത് നീക്കാൻ ആ, ഏതാണ്ട് ഏറെക്കുറെ നീക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായും നീക്കാൻ കഴിയില്ല സ്കിൻ, അത്രത്തോളം ആ, മാലിന്യം ആമയിഴഞ്ചൻ തോട്ടിലുണ്ട്. കാരണം ആ, ഇന്നലെ നമ്മൾ കണ്ടതാണ് ജെ സി ബിയുടെ കൈ ഉപയോഗിച്ചടക്കം.
അലക്സ് മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. സോറി, Thiruvananthapuram നിന്ന് ഷബീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്നത് ഇപ്പോൾ ഈ സ്കൂബ ടീം പുതിയ സാധ്യതകൾ ആരായുന്ന ദൃശ്യങ്ങളാണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഇടയിൽ, റെയിൽപാളങ്ങൾക്കിടയിലാണ് ഈ ഈ മാൻഹോൾ ഉള്ളത്.